ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം. അതിപ്പോൾ എല്ലായിടത്തും നല്ല മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേ രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല മഴയുണ്ട്. അപ്പോൾ ദേ രാവിലെ എണീറ്റ് ഇശലപ്പോൾ ട്യൂഷന് പോയിട്ടോ. ഞാനിപ്പോൾ എണീറ്റപ്പോൾ ആറര മണിയായി. ആറര മണി കഴിഞ്ഞ് ആറര മണിയായപ്പോൾ ഇശലിന് ട്യൂഷനുണ്ട്. അപ്പോൾ ഇശൽ ട്യൂഷന് പോയി. അപ്പോൾ കുറച്ച് നേരം ഞാൻ അവിടെയൊക്കെ നോക്കി നിന്ന് നേരെ അടുക്കളയിലേക്ക് പോണേണ്. കാരണം എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നേരെ നമ്മൾ അടുക്കളയിലേക്കാണല്ലോ നമ്മുടെ പണികൾ നമുക്കിങ്ങനെ തുടങ്ങണമല്ലോ. എത്ര നേരത്തെ എണീറ്റാലും എത്ര പണി സ്പീഡിൽ നോക്കിക്കഴിഞ്ഞാലും എനിക്ക് എൻ്റെ ആ സമയത്ത് തീരൂല. ആ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ എൻ്റെ വായു പിടുത്തമായിരിക്കും. കാരണം എട്ട് നാൽപ്പത്തഞ്ചിന് എൻ്റെ ബസ് വരും. അപ്പോൾ ഭയങ്കര വായു പിടുത്തമായിരിക്കും. എത്ര ഞാൻ ആലോചിക്കും, എത്ര നേരത്തെ എണീച്ചിട്ടും പണി തീരണില്ലല്ലോ എന്ന്. അപ്പോൾ കുറച്ച് ഗ്രീൻ പീസ് തലേന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു പച്ചക്കറി ചോറ് പോലെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതേ സോയാബീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് മേടിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കിയോ നോക്കാമെന്ന് വിചാരിച്ച് സോയാബീൻ ഇങ്ങനെ ചില്ലി ചിക്കൻ പോലെ ഇങ്ങനെ ഉണ്ടാക്കാമല്ലോ, അതേ രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേ ചോറിനൊക്കെ ഞാൻ ബീൻസും ക്യാരറ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം, എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് അരി എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം എനിക്ക് മിഷലിനും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. മിഷലിന് സ്കൂളിലും എനിക്ക് ഓഫീസിൽ പോകുമ്പോഴും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ചോറ് മാത്രമാണ് വെക്കണത്. അപ്പോൾ ദേ ഇവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി ആദ്യം ഒന്ന് വേവിച്ചെടുക്കാനാണ്, ചോറ് വേറെ വേവിച്ച് മാറ്റാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ ഒന്ന് നാസ്തക്ക് ഇതേ പുട്ടാണ് കേട്ടോ. അപ്പോൾ പുട്ടും അത് തന്നെ ഗ്രീൻ പീസ് കറിയും തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പുട്ട് ഞാനിവിടെ ചൂടുവെള്ളത്തിൽ വാട്ടിയെടുക്കണേണ്. അപ്പോൾ ദേ എൻ്റെ ഇവിടെ ചോ അരിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നപ്പോൾ ഇനി ആ ചോറൊന്ന് ആയി കിട്ടണം. അപ്പോൾ അതൊന്ന് കുറച്ചൊക്കെ ഞാൻ ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇളക്കി കൊടുത്താണ്. കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇങ്ങനെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ഗ്രീൻ പീസ് കറിയാണ് ഞാനൊന്ന് പുട്ടിന് വെക്കുന്നത്. അപ്പോൾ ഗ്രീൻ പീസും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് വേവിച്ച് കിട്ടണം. അപ്പോൾ ഞാനെല്ലാം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചാണ് വെക്കാറ്. കാരണം ഓരോ ഗ്യാസിൻ്റെ ഇത് ഇങ്ങനെ ഒഴിയും തോറും അടുത്തത് അടുത്തത് ഇങ്ങനെ വെക്കണേണ്. കാരണം സമയം ഇപ്പം എന്താണെന്നറിയില്ല, പെട്ടെന്നാണ് തോന്നുന്നു സമയം പോണത്. ഞാൻ പിന്നെ സമയം നോക്കുമ്പോൾ പിന്നെ ഏഴ് ഏഴര, അപ്പോഴത്തേക്ക് എൻ്റെ പണിയൊന്നും തീർന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതേ വെള്ളം തിളപ്പിച്ചപ്പോൾ ഞാൻ സോയ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇതെങ്ങനെയാണ് ചെയ്യുക. ഞാനാണെങ്കിൽ അതിങ്ങനെ തിളച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം അതിൽ തന്നെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ അതിൻ്റെ ഇത് പീനെടുത്തപ്പോഴേ ഇങ്ങനെ വിട്ട് വിട്ട് വന്നായിരുന്നു. ഞാൻ ചെറിയൊരു സോ ചെറിയ ടൈപ്പ് സോയ ആണ് ഞാൻ മേടിച്ചതും. അപ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ ഒരുപാടിട്ട് തിളപ്പിച്ച്, അതായിരുന്നു എനിക്ക് പറ്റിയ അബദ്ധം. കാരണം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ അത് ശരിയായിട്ടാണ്. കാരണം രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇതുപോലെ സോയ ഉണ്ടാക്കിയപ്പോൾ തിളച്ച വെള്ളമാണ് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചത്. ഇങ്ങനെ ഇട്ട് അതേ നേരിട്ട് തിളപ്പിച്ചില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതവിടെ ഞാൻ മാറ്റി വെച്ച് സോയ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ഗ്രീൻ പീസ് റെഡിയാക്കണേ. ഗ്രീൻ പീസിനുള്ള സവാളയൊക്കെ വഴറ്റി മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അവിടെ മാറ്റി വെച്ച് അതും അവിടെ പിന്നെ അതിൻ്റെ ഇടയിൽ ഇതേ ചോറിനുള്ള സവാളയൊക്കെ റെഡിയാക്കണേണ്. അതാണ് അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഒരടുപ്പിൽ നിന്ന് ഒരടുപ്പിലേക്ക് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മാറി മാറി കളിക്കണതേ കണ്ടില്ലേ. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രീൻ പീസ് വേഗം ഞാൻ തന്നെ ഇട്ട്, കാരണം ചില സമയത്ത് ഞാനിങ്ങനെ ധൃതിക്ക് ചെയ്യണ കാരണം ചിലപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോകും. കാരണം വീഡിയോൻ്റെ ആ ചിന്ത കിട്ടൂല വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. കാരണം സമയം നോക്കലാണ്, ഇടയ്ക്കിടയ്ക്ക് ഫോൺ എടുത്ത് സമയം നോക്കുമ്പോഴാണ് അയ്യോ സമയമായി എന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പോൾ ദേ ഗ്രീൻ പീസ് ആയതിന് ശേഷം ഞാൻ അതിൻ്റെ അകത്തേക്ക് താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ പീസിനായി കിട്ടി, ഇനി പുട്ടും കൂടെ ചുടാനുണ്ട്. അതിനിടയിൽ ഇതേ പച്ചക്കറിയൊക്കെ നല്ലപോലെ വെന്ത് ഞാൻ ഗ്രീൻ പീസും ക്യാരറ്റും ബീൻസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, സവാള. അപ്പോൾ അതും അവിടെ ദേ വെന്ത് വന്ന്. കാരണം നമ്മളിങ്ങനെ പച്ചക്കറി ചോറൊക്കെ പച്ചക്കറിയൊന്നും അധികം വേവിക്കാൻ പാടില്ല, ചെറുതായിട്ടൊക്കെ ഒന്ന് വേവിച്ചാൽ മതി, എന്നാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ദേ ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് സോയാ സോസും കുറച്ച് വിനേഗറൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പൊക്കെ ഇട്ട് കറക്റ്റിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ ആ ചോറ് മാത്രം നമുക്ക് തട്ടിയിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ ഇവിടെ പച്ചക്കറിയും ചോറായിട്ടുണ്ട്. അപ്പോൾ ദേ ഞാനിവിടെ ചോറും ഇട്ടിട്ടുണ്ട്, എന്നിട്ടൊന്നൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റേ സാധാരണ പച്ചക്കറി ചോറിട്ട് ഇങ്ങനെ സെലറി സ്പ്രിങ് ഓണിയൻ അങ്ങനെയൊന്നുമില്ല, സാധാരണ ഒരു ചോറ് പോലെ ഞാനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ഒന്ന് കുറച്ച് നേരം ഒന്ന് അതിൽ കിടന്നിട്ട് ആ ഉരുള കുരുമുളകൊക്കെ ഇട്ടേക്കണല്ലേ, അപ്പോൾ അതിൽ കിടന്നിട്ടൊക്കെ ഒന്ന് ആകട്ടെ വിചാരിച്ച് ഞാൻ ഒന്ന് മൂടി വെച്ച്. ഞാൻ അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സോയൻ്റെ കാര്യം എന്തേ നോക്കിയാൽ ഞാനിങ്ങനെ പീനെടുത്തപ്പോഴേ ഇങ്ങനെ വിട്ട് വിട്ട് വന്നായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ വിണ്ട് വിണ്ട് വന്നായിരുന്നു. അതായിരുന്നു എനിക്ക് അബദ്ധം പറ്റിപ്പോയെന്ന് ഞാൻ പറഞ്ഞത്. കാരണം രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് കറക്റ്റ് ശരിയായത്. അപ്പോൾ ഇതേ കണ്ടില്ലേ ഇതേപോലെ ഇരുന്ന്. പിന്നെ ഞാൻ സോയ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചിയും വെളുത്തുള്ളി കോൺഫ്ലവറും കുറച്ച് സുർക്കയൊക്കെ ഒഴിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ദേ ഇവിടെ സോയ ഫ്രൈ ആയി വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാനിത് ഇട്ടപ്പോൾ തന്നെ അടിയിലിങ്ങനെ ഒട്ടിപ്പിടിച്ച് എനിക്കിങ്ങനെ വിട്ട് വിട്ട് വരുന്നുണ്ടായിരുന്നില്ല സോയ. അതാണ് ഞാൻ പറഞ്ഞത് എൻ്റെ എവിടെയോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോയ അവിടെ ദേ പൊരിച്ച് കുറച്ചായിട്ടുണ്ട്. ആ ആണ് നേരം കൊണ്ടിട്ട് ഞാൻ ദേ സോയക്കുള്ള മസാല റെഡിയാക്കണേണ്. അപ്പോൾ ദേ കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് സോയാ സോസും റെഡ് ചില്ലി സോസൊക്കെ ഇട്ടിട്ട് ഒന്ന് വെളിച്ച ഓയിലാണ്, വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഓയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് എന്നിട്ട് ദേ സോയ ഇട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ എൻ്റെ സോയയും ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈം ഉണ്ടാക്കണത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് ഉണ്ടാക്കി കഴിച്ചപ്പോൾ ആ ചോറിന് കൂട്ടി കഴിച്ചപ്പോൾ. അപ്പോൾ ദേ ഇനിയിപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ പുട്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം, എന്തൊക്കെയാണ്? എല്ലാവരും നല്ല സുഖമായിട്ടിരിക്കണം. എല്ലായിടത്തും എല്ലാവരും അവിടെയൊക്കെ മഴയുണ്ടോ? അപ്പോൾ ദേ ഞാൻ വേഗം തന്നെ ഇനി അപ്പോൾ ദേ എൻ്റെ ഇവിടെ ടിഫിൻ ബോക്സ് റെഡിയാക്കണുണ്ട്. അപ്പോൾ എനിക്കും ഇഷലിനും ഉണ്ടാ എടുക്കണേണ്. അപ്പോൾ ഞാൻ ഇഷലിനുള്ളത് അവൾ തന്നെ ചോറ് എടുക്കും കേട്ടോ, കാരണം ഞാൻ അധികം എടുത്താൽ കൂടുതലാവുമെന്നും പറഞ്ഞിട്ട് ഞാൻ എടുത്തോളാമെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കുള്ളത് ഞാനെടുത്ത്, അപ്പോൾ ദേ ഇഷലിനും എനിക്കുള്ളതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കൊണ്ടുപോയിരുന്നത്.
ഓഫീസിലും നമ്മുടെ പച്ചക്കറി ചോറും സോയാബീനും അപ്പോൾ ഇശലും അതന്നെ കൊണ്ടുപോകണേണ്. അപ്പോൾ സമയം നോക്കിയപ്പോൾ ഒരുപാട് സമയമായി. ഞാനിനി പോയിട്ട് വേഗം ധൃതിക്ക് ഇനി പോയി റെഡിയായി ഇനി ഒരുങ്ങണം. ഒരുങ്ങിക്കഴിഞ്ഞാൽ വരുമ്പോഴത്തേക്കും ഒരുവിധം വേറൊരു ടൈമാവും. പിന്നെ ഈ തിന്നലല്ല, നാസാക്കലാണ് പണി. ധൃതിക്കായിരിക്കൂടെ ഞാൻ നാസാക്കണത്. കാരണം ബസ്സിൻ്റെ സമയം എനിക്ക് എട്ട് നാൽപ്പത്തഞ്ചിന് ബസ്സുണ്ട്. അപ്പോൾ ബസ്സിൻ്റെ സമയം പോകുന്നു പറഞ്ഞിട്ടിരിക്കണം. അപ്പോൾ ഇശലത് ട്യൂഷനൊക്കെ വിട്ട് വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവൾക്ക് ഇതേ ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ അവളത് ടിഫിൻ ബോക്സ് തുറന്നെടുത്ത് തിന്നണതാണ് ആ കാണുന്നത്. കണ്ട അവൾ കഴിക്കണ നോക്കിയേ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാന്ന് നോക്കിയപ്പോൾ ആ കുഴപ്പമില്ല എന്നൊക്കെ ഉള്ള അവൾ അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ട ആളവിടെ ഇരുന്ന് തന്നെ ഇങ്ങനെ തിന്നണുണ്ട്. പിന്നെ ഞാൻ മൂടിയൊക്കെ അവർ വേഗം മൂടി വെച്ച്. അപ്പോൾ ഞാൻ വേഗം തന്നെ ദേ വേഗം റെഡിയായി. എൻ്റെ ബസ്സൊക്കെ വന്ന്. ഇതിപ്പോൾ എൻ്റെ ബസ്സല്ല കേട്ടോ, ഇത് വേറെ ഇടക്കൊച്ചി ബസ്സാണ്. എൻ്റെ ബസ് ഞാൻ പൂക്കാട്ടുപടി കാക്കനാട് നമ്മ എനിക്ക് ഏത് ആലുവ ബസ് പോയാലും എനിക്കെന്തായാലും എറണാകുളത്ത് എത്താമല്ലോ. ഞാൻ ഞാൻ സ്ഥിരം കയറുന്ന ഒരു ബസ്സുണ്ട്. അപ്പോൾ ആ ബസ്സിലാണ് ഞാൻ പോണത്. അപ്പോൾ അതേ ഓഫീസിലൊക്കെ എത്തി എൻ്റെ പണി തുടങ്ങണേണ്. അപ്പോൾ ഞാൻ ചെയ്യണത് സ്വീഡനാണ്. എനിക്ക് സ്വീഡൻ കുറച്ച് ആപ്ലിക്കേഷൻസൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഓഫീസിൽ നിന്ന് കഴിഞ്ഞ് വന്നിട്ടുള്ള വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഉച്ചയ്ക്ക് ബിരിയാണി വെച്ചെന്ന് പറഞ്ഞ്. അപ്പോൾ ദേ ബിരിയാണി രാത്രി ഞങ്ങളിത് കഴിക്കാൻ വേണ്ടി പോണേണ്, ചൂടാക്കിയിട്ടൊക്കെ. അപ്പോൾ ഇശലും ട്യൂഷൻ കഴിഞ്ഞ് വിട്ട് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കാരണം രാവിലെയും ഇപ്പോൾ രാ വൈകിട്ടും ട്യൂഷൻ ഉണ്ട് കേട്ടോ ഇശലിന്. ഇപ്പോൾ വരുമ്പോൾ തന്നെ എട്ട് എട്ട് എട്ടേകാലൊക്കെ ആവും ഇശൽ ഇപ്പോൾ വരും അഞ്ച് മണിക്ക് പോയിട്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ച് ദേ കിടക്കാൻ വേണ്ടി പോണേണ്. ഇനിയിപ്പോൾ അടുത്തൊരു വിശേഷമായിട്ടൊക്കെ ഞാൻ ഇശലും വരുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.